ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ ലോക ഹൃദയ ദിനം ആചരിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ നിങ്ങളുടെ ഇവിടെ സ്വാഗതം പറയുമ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മുടെ എല്ലാവരുടെയും ഭക്ഷണ രീതികളുടെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടാവാം ഇന്ന് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ പല ആളുകളിലും കണ്ടുവരുന്നത്. ആശുപത്രിയായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളായതുകൊണ്ട് കൂടുതൽ പറയേണ്ട കാര്യം തന്നെയൊന്നുമില്ല. കാരണം ഇന്ന് കാണുന്ന അസുഖങ്ങൾ പലതും പണ്ടുകാലങ്ങളിൽ പ്രായമായ ആളുകൾക്ക് വന്നു പോകുന്ന അസുഖങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് ജനനം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ അത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെല്ലാം കാരണം നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ പലതരത്തിലുള്ള ഭക്ഷണ രീതികൾ, കാലഘട്ടത്തിന്റെ മാറ്റം, കാലാവസ്ഥയുടെ വ്യത്യാസം, അങ്ങനെയുള്ള പലതരത്തിലുള്ള അവസ്ഥകളാണ് ഇന്ന് നമ്മുടെ പലതരത്തിലുള്ള അസുഖത്തിനുള്ള കാരണം.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഫ്രാൻസിസ് നടക്കാവുകാരൻ, ഡോക്ടർ അനൂപ് എന്നിവർ ക്ലാസ് എടുത്തു. നഴ്സിംഗ് സൂപ്രണ്ട് ഷീല പോൾ സംസാരിച്ചു. ഹൃദയാഘാതം വന്നവർക്കുള്ള പ്രഥമ ശുശ്രൂഷ പ്രദർശനവും നടത്തി.
അത് വീഡിയോയിൽ പറഞ്ഞ പോലെ താടിയെല്ല് കുറച്ച് മേലേക്ക് പൊക്കി മൂക്ക് അടച്ചിട്ട് വായിലൂടെ പേഷ്യന്റിന്റെ ശ്വാസകോശത്തിലേക്ക് ഊതുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 30 എണ്ണുന്ന രണ്ട് രണ്ട് ശ്വസനം, കൃത്രിമ ശ്വസനം പേഷ്യന്റിന് കൊടുക്കണം. അതോടൊപ്പം CPR continue ചെയ്യും. ഓക്കെ, അങ്ങനെ അഞ്ച് സൈക്കിൾ ആയതിനു ശേഷം പൊസിഷൻ ചേഞ്ച് ചെയ്യും.
UTV news, Palakkad.